നമ്മൾ മാങ്ങ വീട്ടിൽ കൂടുതലുണ്ടെങ്കിൽ നമുക്കത് മാംഗോ പൾപ്പ് ഉണ്ടാക്കി വെച്ച് നമുക്കൊരു വർഷം മുഴുവൻ മാംഗോ ജ്യൂസ് കുടിക്കാം. അതിനുവേണ്ടി നല്ല പഴുത്ത മാങ്ങ നോക്കി തൊലി ചെത്താതെ നമുക്ക് രണ്ടായിട്ട് മുറിച്ച ശേഷം സ്പൂൺ കൊണ്ട് കോരി അതിലിട്ട് നമുക്ക് മാംഗോ പൾപ്പ് എടുക്കാം. ഇത് നല്ലൊരു ഐഡിയയാണ്. ജ്യൂസ് ഉണ്ടാക്കുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. സ്പൂൺ കൊണ്ട്
ഇങ്ങനെ എടുത്താൽ
വേസ്റ്റ് വരുന്നില്ല, മുഴുവൻ മാങ്ങയും നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ഇത്രയും പൾപ്പ് കിട്ടിയിട്ടുണ്ട്. അത് കുറച്ച് കുറച്ച് കോരി മിക്സിയിലേക്കിട്ട് നമുക്ക് എല്ലാം അടിച്ചെടുക്കാം. മിക്സിയിൽ അടിച്ചെടുത്ത ശേഷം നമുക്കതൊന്ന് അരിപ്പയിൽ അരിച്ചെടുത്താൽ നന്നായിരിക്കും. അരിപ്പയിൽ ഒഴിച്ച് എല്ലാം ഒന്ന് അരിച്ചെടുത്തു. ഭയങ്കര നാരുള്ള ഒരു മാങ്ങയാണ് കേട്ടോ അത്. അതുകൊണ്ട് ആണ് ഇങ്ങനെ അരിക്കേണ്ട ആവശ്യം വന്നത്. എല്ലാം അരിച്ച് കഴിഞ്ഞപ്പോൾ കുറേ നാര് കിട്ടി കേട്ടോ. ഇതൊക്കെ നമ്മൾ ജ്യൂസ് കുടിക്കുമ്പോൾ നമുക്ക് വായിലിങ്ങനെ വരുമ്പോൾ ഒരു സുഖം ഉണ്ടാവില്ല. ഇതിൽ ചേർക്കാൻ വേണ്ടി നമുക്ക് ലെമൺ ജ്യൂസ് എടുക്കണം. ഒരു നാല് ലെമൺ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കിലോ പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട്.
പഞ്ചസാര ഇടാതെ ഉണ്ടാക്കാം.
പഞ്ചസാര ഇട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു ജാം രൂപത്തിൽ നമുക്ക് കിട്ടും. നാല് ലെമണിൻ്റെ ജ്യൂസും കൂടി റെഡിയാക്കി വരാം. ഒരു വലിയൊരു പാത്രം നിറയെ ജ്യൂസ് ഉണ്ടെങ്കിൽ അത്രയും പഞ്ചസാര ഇട്ട് നമുക്കത് ഇളക്കി യോജിപ്പിച്ച് തിളപ്പിച്ചെടുക്കണം. നമുക്ക് അതേ കപ്പിൽ തന്നെ അളന്ന് ഇടാം. രണ്ട് കപ്പ് പഞ്ചസാരയും ഞാനിട്ട് അതിനകത്തേക്ക് ചേർത്തിട്ട് മിക്സ് ചെയ്തു. എന്നിട്ട് ആണ് നമ്മൾ ഇത് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നത്. ഇത് നല്ല മധുരമുള്ള മാങ്ങയായതുകൊണ്ട് ഞാൻ മാംഗോ പൾപ്പ് അളന്ന പാത്രത്തിൽ മുക്കാൽ കപ്പ് എടുത്തിട്ടുള്ളൂ. ആദ്യം സ്റ്റൗവിൽ വെക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് പഞ്ചസാരയും മാങ്ങേൻ്റെ പൾപ്പും കൂടി ചേർത്തൊന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ട് നമുക്ക് സ്റ്റൗവിൽ വെച്ച് നന്നായി തിളപ്പിച്ചെടുക്കണം. നല്ലോണം തിളച്ച് അതിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് പോകണം. കുറച്ച് മാംഗോ പൾപ്പ് ഞാൻ പഞ്ചസാര ഇടാതെ ഉണ്ടാക്കുന്നുണ്ട്. കുട്ടികൾക്ക് കൊടുക്കണമെങ്കിൽ പഞ്ചസാര കൊടുക്കാൻ പറ്റാത്ത കുട്ടികൾക്ക് അതിൻ്റെ അകത്ത് ലെമൺ ജ്യൂസ് മാത്രം ഒഴിച്ചിട്ട് വെക്കാം. ചെറിയ കുട്ടികൾക്ക് പഞ്ചസാര കൊടുക്കുന്നത് നല്ലതല്ലല്ലോ. ഒരു മൂന്ന് ലെമണിൻ്റെ ജ്യൂസ് ഞാൻ അതിൻ്റെ അകത്ത് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കി കുറച്ച് പഞ്ചസാര ഇടാതെ ഉണ്ടാക്കുന്ന അതിൻ്റെ അകത്തേക്ക് ഒഴിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നാല് ലെമണായിരുന്നു ഞാൻ എടുത്തിരുന്നത്. അങ്ങനെ ലെമൺ ജ്യൂസ് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ വല്ലാതെ തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഒന്ന് വെട്ടി തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് അതെടുത്ത് മാറ്റാം. അങ്ങനെ നമ്മളുടെ മാംഗോ സിറപ്പ് റെഡിയായി. ഇനി നമുക്ക് തണിഞ്ഞ ശേഷം ഒരു ബോട്ടിലാക്കി സൂക്ഷിച്ച് വയ്ക്കാം.
ഇത് ഞാൻ പഞ്ചസാര ഇടാതെ ഉണ്ടാക്കിയ മാംഗോ പൾപ്പാണ്.
ലെമൺ ജ്യൂസ് മാത്രം ഒഴിച്ചിട്ടേ ഉള്ളൂ. എന്നിട്ട് വേവിച്ചെടുത്താണ്. പഞ്ചസാര ഇട്ട് ഉണ്ടാക്കുന്നതിന് കുറച്ച് കളർ വ്യത്യാസം വരും. ഇത് നല്ല മഞ്ഞ കളറാണ് ഉണ്ടായത്. അങ്ങനെ ലെമൺ ജ്യൂസ് ഒഴിച്ച് ഒന്ന് വെട്ടി തിളച്ച ശേഷം നമുക്ക് എടുത്ത് മാറ്റാം. തണിഞ്ഞ ശേഷം രണ്ട് ബോട്ടിലാക്കി വെച്ച്.
പഞ്ചസാര ഇട്ട് ഉണ്ടാക്കിയത് നല്ല ജാം രൂപത്തിലാണ് ഉള്ളത്. ഇത് രണ്ടും ഫ്രീസറിലാണ് സൂക്ഷിക്കേണ്ടത്. ഗസ്റ്റ് വരുമ്പോൾ നമുക്ക് രണ്ട് സ്പൂൺ എടുത്തിട്ട് വെള്ളമൊഴിച്ച് മിക്സിയിലടിച്ചാൽ മാംഗോ ജ്യൂസായി. കുറച്ച് പാലൊഴിച്ച് മിക്സിയിലടിച്ചാൽ മിൽക്ക് ഷേക്കായി. തൈരൊഴിച്ച് മിക്സിയിലടിച്ച് കഴിഞ്ഞാൽ നല്ല മാംഗോ ലസ്സി കുടിക്കാം.